കാഞ്ഞാണി മന്യ കോളേജിലെ 93 - 95 ഡിഗ്രി ബാച്ചിന്റെ നൊസ്റ്റാൾജിയ 95 എന്ന പേരിൽ റീയൂണിയൻ സംഘടിപ്പിച്ചു. കാഞ്ഞാണി സിംല മാളിൽ അധ്യാപകൻ ഷിബു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ മണികണ്ഠൻ, ഷാജി, ദിലീപ്, ദിനേശ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സമകാലീന സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ സഹപാഠിയായിരുന്ന ഗിരീഷ് കുമാറിനെ ആദരിച്ചു. സ്നേഹവിരുന്നും കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഭാരവാഹികളായ KS Joju, CB Kavitha, Priya George, NK Kavitha, PS Sreerag, PJ Benny, AJ Baiju എന്നിവർ നേതൃത്വം നൽകി.
ഏതെങ്കിലും ഒരു പാഠഭാഗം ജീവിതത്തിലെ ഉന്നതിക്ക് വേണ്ടി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അത് വിനിയോഗിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇന്ന അധ്യാപകനല്ലേ അത് പറഞ്ഞിട്ടുള്ളത് എന്ന് എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടെങ്കിൽ, ആ സന്ദർഭമാണ് ഒരു അധ്യാപകന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ നല്ല മുഹൂർത്തം എന്ന് പറയുന്നത്.